നമസ്കാരം, Malayala Jalakam-ത്തിലേക്ക് സ്വാഗതം. പ്രണയത്തിൻ്റെ അധരസിന്ദൂരം കൊണ്ട് എഴുതിയ കഥ എന്ന് ടി പത്മനാഭൻ്റെ ഗൗരി എന്ന കഥയെ വിശേഷിപ്പിച്ചത് കെ.പി. അപ്പനാണ്. മാരാരെ വിമർശിച്ചുകൊണ്ട് തുടക്കം കുറിച്ചത്, അല്ലെങ്കിൽ നിരൂപണ ജീവിതത്തിന് തുടക്കം കുറിച്ച പ്രശസ്ത നിരൂപകയാണ് ഡോക്ടർ എം.ലീലാവതി ടീച്ചർ. ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന കൃതി രചിച്ചത് സുകുമാർ അഴീക്കോടാണ്. ഒരു കവിയുടെ എല്ലാ കൃതികളെയും സമഗ്രമായി വിമർശിക്കുന്ന ആദ്യ കൃതിയാണ് ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്നുള്ളത്. ഒരു ഖണ്ഡന വിമർശന കൃതി എന്ന് കൂടിയാണത് അറിയപ്പെടുന്നത്. ഇല്ലേറെ പരമാർത്ഥ സൂരികൾ എന്ന് തുടങ്ങുന്ന പ്രരോദനത്തിലെ, കുമാരനാശാൻ്റെ പ്രരോദനത്തിലെ ആശയത്തോട് സമാനമാണ് ഇവനെ കൂടി എന്ന കവിതയിലെ ചില വരികളുടെ സാമ്യമെന്ന് അഭിപ്രായപ്പെട്ടത് എം.ലീലാവതി ടീച്ചറാണ്. ഇവനെ കൂടി എന്ന സച്ചിദാനന്ദൻ്റെ കവിതയുടെ പഠനത്തിലാണ് ടീച്ചർ ഇങ്ങനൊരു അഭിപ്രായം പറഞ്ഞത്. കുമാരനാശാൻ്റെ പ്രരോദനത്തിലെ വരികളോട് സച്ചിദാനന്ദൻ്റെ വരികളുടെ സാമ്യം ടീച്ചർ അതിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ആ പാവമീ നാടിൻ സ്വർണ്ണ കിണ്ണമായിരുന്നവനെന്ന് തുടങ്ങുന്ന ആ ഭാഗമൊക്കെയാണ് കൂടുതലും പറയുന്നത്. മനുഷ്യ ജീവിതത്തോടും സമൂഹത്തോടും ചേർത്ത് വെച്ച് കാണുന്ന വിമർശന രീതി ജോസഫ് മുണ്ടശ്ശേരിയുടേതായിരുന്നു. കൃതികളെ മനുഷ്യജീവിതത്തോടും സമൂഹത്തോടും ചേർത്ത് വെച്ച് കാണുന്നൊരു വിമർശന രീതിയായിരുന്നു ജോസഫ് മുണ്ടശ്ശേരിയുടേത്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റായിരുന്ന നിരൂപകനാണ് എം. പി. പോൾ. രൂപഭദ്രതാവാദം, അതുമായി ബന്ധപ്പെട്ട നിരൂപകനാണ് ജോസഫ് മുണ്ടശ്ശേരി. രൂപഭദ്രതാവാദവുമായി ബന്ധപ്പെട്ട നിരൂപകനാണ് മുണ്ടശ്ശേരി മാഷ്. ഫ്യൂച്ചറിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് കേസരി ബാലകൃഷ്ണപിള്ള. മനഃശാസ്ത്ര നിരൂപണ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നിരൂപകനാണ് എം. എൻ. വിജയൻ. ലീലാവതി ടീച്ചർ വിഭാഗത്തിൽപ്പെടുന്നതാണെങ്കിലും ആദ്യ അതിനൊരു അടിത്തറയിട്ടതിൽ പ്രധാന ആൾ വിജയമാഷായിരുന്നാണ് പറയുന്നത്. സമയതീരങ്ങളിൽ സംഗീതം, എം.ടി. വാസുദേവൻ നായരുടെ പ്രശസ്ത നോവലായ മഞ്ഞിന് കെ.പി. അപ്പൻ്റെ പഠനം, അതാണ് സമയതീരങ്ങളിലെ സംഗീതം. Malayala Jalakam-ത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.